ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Foodie Sibz ചാനലിലെ നമസ്കാരം. ഇന്നത്തെ വ്ളോഗിന് ഒരു പ്രത്യേകതയുണ്ട്. അടുത്തിരുന്നിട്ടും ഇത്രയും കാലം അറിയാതെ പോയ പഴമയേറിയ ഒരു അമ്പലം, നായ്പറ്റ അമ്പലം. കുനിശ്ശേരി ചേരാമംഗലം റൂട്ടിലാണ് ഈ സ്വയംഭുവായ ശിവൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭുവായ ശിവഭഗവാനെ മനുഷ്യൻ നിർമ്മിച്ച അമ്പലത്തിനു മുകളിൽ പ്രകൃതി സംരക്ഷിക്കാൻ എന്ന പോലെ പഴമയേറിയ ആൽമരം.
പ്രേമോ
ഓ, ഈ അമ്പലത്തിനെ പറ്റി എന്തെങ്കിലും?
ഇതില്ല, ഞങ്ങൾ പണ്ട് കാലത്ത് പറയുന്ന കേട്ടിട്ടുള്ളത് നായി പെറ്റ അമ്പലമെന്ന്.
ആ ഉം.
ആ പറയുന്ന കേട്ടിട്ടുള്ളത് അതേ എനിക്കറിയുള്ളൂ.
എത്ര വർഷം പഴക്കമുണ്ടാവും?
അതാ എനിക്കറിയില്ല മോനെ.
അതെല്ലേ?
ആ നായി ഓ ആൾക്കാരൊക്കെ വരും, വിളക്ക് വെക്കും ഒക്കെ.
ഇവിടെ ആൾക്കാരൊക്കെ വരാറുണ്ടോ തൊഴാൻ?
ഒക്കെ അമ്പലത്തിലെ പട്ടന്മാരൊക്കെ വരും. ഓ ഓ ഇവിടെ പൂജ ചെയ്യും.
അതെല്ലേ? പൂജയൊക്കെ നടത്തണത് ആ- ദിവസമുണ്ടോ?
ഓ ഓ ഓ ഇപ്പോൾ ഉണ്ടോ എനിക്കറിയില്ലല്ലോ.
രാവിലെയും വൈകുന്നേരവും? ഓ, ഉണ്ടായിരുന്നാണല്ലേ?
ആദ്യകാലമൊക്കെ പൂജ നടത്തി കുറേ കൊല്ലം മുമ്പ് ഇങ്ങനെ പൂജ. പേര് ഇതിന് നായി പെറ്റ അമ്പലമാണ്.
ഓഹോ.
ഉം, ഉം.
അടുത്തു തന്നെ പുഴയുമുണ്ട്. ഭഗവാൻ മനസ്സറിഞ്ഞു വന്നിരുന്ന പോലെ ശാന്തസുന്ദരമായ പ്രകൃതി എല്ലാം കൊണ്ടും അനുഗ്രഹിച്ച സ്ഥലമാണിത്. ഒരു നിമിഷമെങ്കിലും മനസ്സിനെ ശാന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഇവിടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വ്ളോഗായിട്ട് വരുന്നത് വരെ stay tune with Foodie Sibz. Tata, bye, see you.